മാനസം തേങ്ങും റുക്കൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാര പായയിലും എണ്ണിയാൽ തീരാത്ത പാപം പേറി നടന്നു ഞാൻ. എല്ലാമറിഞ്ഞപ്പോൾ മാപ്പി.
ഷിഹാബ്ക്കിനെ കാണാൻ ഇവിടുത്തെ ആർമി അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്തിയിട്ടുണ്ട്.
ഞങ്ങള് നേരത്തെ രാവിലെ തൊട്ട് വിളിക്കുന്നുണ്ട്.
अभी आप सेलवास में हो?
हाँ, सिलवास में है, दादरा नगर हवेली है ना, तो कल वापस पहुंचेगा।
ആകുമ്പോളേ. हाँ ना, सेलवास मैं तो उधर से, मैं संजान से हूँ।
हाँ, संजान से है, अच्छा ओके।
जी जी जी।
मैं सोचा था कल आने के लिए, लेकिन हमारा मालूम नहीं है ना कब क्या हो गए, कहाँ ड्यूटी हो गए, तो आज इसलिए इतना दूर आ गए।
तो अल्लाह, जो अल्लाह ने जब भी मुकर्रर किया रहेगा तभी मिल पाएंगे।
वही वही, हम तो इवन इतना बड़े पोजीशन में होते भी जा नहीं पाता है,
बेशक बेशक।
और सर बड़ी खुशी हुई आप आए तो,
पैदल में जाना थे। फिर बिल्कुल हम लोगों का
और दुआ करो सर हमारे शिहाब का सफर आसान है।
ഇത് നമ്മളെ കൂടെ ഉള്ള എൻ്റെ ഡ്രൈവറും എൻ്റെ ഗൺമാനും. അപ്പൊ ഞാനിവിടെ Dysp പോസ്റ്റാണ്. നമ്മൾ ഇവിടെ ഇതില്ലേ, മറ്റേ എന്താ ടെൻഡർ ബോൾട്ട്, കേരളത്തിലെ ടെൻഡർ ബോൾട്ട് ഇല്ല, അതിന്റെ ടെൻഡർ ബോൾട്ടിന്റെ അസിസ്റ്റന്റ് കമാൻഡർ. അത് സെയിം ഇതാണ് പഠിച്ചത്.
ഞാൻ സാറിന്റെ കോളേജ്.
ആ യെസ് യെസ് യെസ്. ഷംസീർ എൻ്റെ ജൂനിയർ ആയിരുന്നു.
അതെ,
ഞാൻ ഡിഗ്രി ചെയ്യുമ്പോൾ അവൻ മറ്റേ പ്രീ ഡിഗ്രിക്ക് വന്ന അവിടെ തലശ്ശേരിയിൽ.
സാറ് വിളിച്ചിരുന്നോ?
ആ ഏ ഞാൻ വിളിച്ച് ആ ഫറൂഖാണ് ലൊക്കേഷൻ അയച്ചു.
വിളിച്ചിരുന്നോ? ഫാറൂഖ്.
ഫറൂഖിനെ ഇവരെല്ലാവരും ഇതിൽ കാണുന്നുണ്ട്. രാവിലത്തെ ലൈവ് കണ്ടു. ഇപ്പൊ ഏകദേശം 10-35 കിലോമീറ്റർ ദൂരെയാണ് ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് അവിടെ ആ സ്ഥലം വിട്ടിട്ട്.
അതെല്ലേ, അവരാണ് ഇത്ര ക്രൗഡ് ആക്കിയെടുക്കുന്നത്.
വളരെ ഇതായി. ഇവർക്ക് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു.
Yes sir, sir
sir ഇങ്ങോട്ട് വന്നു, ആശാ ഇങ്ങോട്ട് വന്നു.
ഇത് ഞങ്ങള്
उधर से बराबर आएगा
ഏക്കുണ്ട്.
വൈഫും കുട്ടിയും ഉണ്ട് വണ്ടിയില്.
जावेद,
ആ വണ്ടിയിലുണ്ട്.
അതെ, ഞാൻ
एक सर के साथ हमारा भी फोटो। सॉरी सर।
നമുക്കൊന്ന് അങ്ങോട്ട് പോയി കാണാം.
ആ
അവരങ്ങോട്ട്
ആ
ഇത് നമ്മളെ യൂട്യൂബേഴ്സിന് ഉള്ളതാണ്.
Thank you, thank you.
DD ഏതൊരു ചാനൽ
अभी जा रहा हूँ।
ഞാൻ വിളിച്ചു ചോദിക്കും, കാണാൻ വരണം എന്ന് പറഞ്ഞിട്ട്.
കാണാൻ വരണം, കാണാൻ വരണം.
സാറിനൊന്ന് പരിചയപ്പെടുത്തി, സാറിനൊന്ന് പരിചയപ്പെടുത്തി.
ഞാൻ സലീം, ലക്ഷദ്വീപാണ്.
कलेक्टर है उधर।
नहीं, ലക്ഷദ്വീപ് മേ ഹേ മേരാ ജഗ. മലയാളത്തിൽ പറയാം.
ആ, മലയാളത്തിൽ.
ലക്ഷദ്വീപാണ് സ്ഥലം. പഠിച്ചതും ഇതാക്കിയതൊക്കെ നമ്മളെ കേരളത്തിൽ തന്നെ, കാലിക്കറ്റ്, തലശ്ശേരി, പിന്നെ അത് കഴിഞ്ഞിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, നമ്മളെ യൂണിവേഴ്സിറ്റി.
ഇപ്പോ കുറെ ദിവസമായി ഇങ്ങനെ അവിടുന്ന് പുറപ്പെട്ട ഉടനെ തന്നെ ഞങ്ങളെ യൂട്യൂബിൽ നോക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളെ വഴി ഹൈവേ ആണെങ്കിൽ ഞങ്ങളെ വഴിയിലൂടെയാണെന്നറിയാം. ഇവിടെ ഗുജറാത്തില് ദാദ്ര നഗർ ഹവേലിയില് നമ്മുടെ ഇന്ത്യ റിസർവ് ബറ്റാലിയനിലെ അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഇങ്ങനെ ഇത്രയും വലിയ പൊസിഷനിൽ ഇരുന്നിട്ട് പോലും നമുക്ക് ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഇതാണ് ഈ മുന്നോട്ട് എടുത്തിരിക്കുന്നത്.
മാഷാ.
അപ്പൊ അത് ദുആ ചെയ്യുവാണ്, സഹി സലാമത്തോടെ വളരെ നല്ല രീതിക്ക് എത്തിക്കട്ടെ എന്ന്.
ആമീൻ,
ആമീൻ ആമീൻ.
അതിനാണ് ഞങ്ങൾക്ക് ഇന്ന് കാണാണ്ട് എന്തായാലും ഇന്ന് ഉറങ്ങാൻ പറ്റില്ല.
അല്ലാഹുമ്മ ആമീൻ.
സർ, നിങ്ങൾ കമാൻഡർ DYSP?
അതുകൊണ്ടാണ് ഇത്രയും ദൂരമായിട്ട് വന്നത്. ആ, DYSP. DYSP means assistant commandant.
Assistant commander.
നമ്മളെ കേരളത്തിലെ DYSP എന്ന് പറയും, ബാക്കി ഇവിടെ അസിസ്റ്റന്റ് കമാൻഡന്റ്.
DYSP എന്ന് പറയും. Assistant commander.
बड़ी खुशी हुई सर, आप लोग आए।
हम लोगों का भी बहुत बड़ी खुशी हो गई।
പലപ്പോഴും നിങ്ങളെ മെസ്സേജ് നോക്കാൻ പറ്റിയിട്ടില്ല, നിങ്ങൾ ക്ഷമിക്കണം.
ഇല്ല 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 ഇല്ല, അത് ഓക്കെ.
ക്ഷമിക്കണട്ടാ.
ആദ്യം ആളെ മനസ്സിലായില്ല. അപ്പൊ വൈഫ് പറയുന്നുണ്ട് അത് എന്താന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ പറഞ്ഞില്ല ഇല്ല, അതായില്ല, ലാസ്റ്റ് പറയാന്ന് പറഞ്ഞു. കാരണം നമുക്ക് അതല്ലല്ലോ മെയിൻ, വന്ന് കാണുക.
ശിഹാബ് അവരുടെ ഫാമിലിയെ കാണാനായിട്ട് വരുന്നുണ്ട്.
കുറച്ച് ഫോട്ടോ എടുക്കാം. ബർക്കത്ത് എവിടെ? അവിടെ.